Praise Lord. മാലാഖമാരെ കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ സുവിശേഷത്തിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കുറച്ച് ഇൻസിഡൻസുമാണ് നമ്മൾ ഒന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഏറ്റവും ആദ്യം നമുക്ക് മാലാഖമാരെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും സഭയുടെ പ്രബോധനത്തിൽ കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിൻ്റെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ മുന്നൂറ്റി മുപ്പത്തിയാറ് വരെയുള്ള പാരഗ്രാഫുകളിലാണ് മാലാഖമാരെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, മാലാഖമാരുണ്ട് എന്നുള്ളത് ഒരു വിശ്വാസ സത്യമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. അതായത് ഈശോ ജനിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു, ശേഷം ഇനി വീണ്ടും വരും, നമുക്ക് ഒരു മരണാനന്തര ജീവിതമുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസ സത്യങ്ങൾ പോലെ തന്നെ മാലാഖമാരുണ്ട് എന്നുള്ളതും ഒരു വിശ്വാസ സത്യമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. അതിനുശേഷം സഭ പഠിപ്പിക്കുന്നുണ്ട്, രക്ഷ അവകാശമാക്കിയ എല്ലാവർക്കും ശുശ്രൂഷകരായിട്ട് ഓരോ മാലാഖമാരുണ്ട്. മുന്നൂറ്റി മുപ്പത്താറാമത്തെ പാരഗ്രാഫിൽ സഭ പഠിപ്പിക്കുന്നുണ്ട്, ശൈശവം മുതൽ മരണം വരെ മാലാഖമാരുടെ സദാ ജാഗരൂകരായിട്ടുള്ള പരിരക്ഷയും മാധ്യസ്ഥവും ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് കത്തോലിക്ക സഭ വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും. കാവൽ മാലാഖമാരെ കുറിച്ചാണ് സഭ ഈ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖ ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസ സത്യം. അത് നമ്മൾ നിഷേധിക്കരുത് എന്ന് കൂടെ ഈ ഒരു പാരഗ്രാഫിൽ, മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പാരഗ്രാഫിൽ കത്തോലിക്ക സഭ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതാണ് മാലാഖമാരെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യം. ഇനി സുവിശേഷത്തിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. തിരുപ്പിറവിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ക്രിസ്മസിനെ കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് ക്രിസ്മസിന് ഒരുങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുവിശേഷത്തിൽ മാലാഖമാരുടെ പ്രത്യക്ഷപ്പെടലുകൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഏറ്റവും ആദ്യത്തേത്, തിരുപ്പിറവിക്ക് മുന്നോടിയായിട്ട് സ്നാപക യോഹന്നാൻ ജനിക്കും എന്നുള്ള വാർത്ത അറിയിച്ചുകൊണ്ട് ദേവാലയ ശുശ്രൂഷയിലായിരുന്ന സഖറിയാക്ക് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നതാണ്. അത് പറയുന്നുണ്ട്, സ്നാപക യോഹന്നാൻ ജനിക്കുമെന്ന് പറയുമ്പോൾ സഖറിയ അതിനോട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കഴിഞ്ഞവളും.
ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ദൂതൻ പറയുന്ന മറുപടി ഇതാണ്: ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് ഞാൻ. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ച നീ ഇത് സംഭവിക്കുന്നത് വരെ മൂകനായിരിക്കും. നമുക്ക് ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും. മലാഖ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കാനായിട്ട് വരുന്ന ഒരാളാണ്. ആ വന്ന സന്ദേശത്തെ നമ്മൾ സ്വീകരിക്കാതെ ചോദ്യം ചെയ്തപ്പോൾ ആ ഒരു കാര്യത്തെ ശിക്ഷിക്കാനായിട്ട്, അങ്ങനെ ചെയ്യുന്ന ചോദ്യം ചെയ്യുന്ന സ്വീകരിക്കാതെ നിഷേധിക്കുന്നതിനെ ഒന്ന് ചെറുതായിട്ട് ശിക്ഷിക്കാനായിട്ട് ഉള്ള ശക്തിയും അതിനുള്ള അധികാരവും മാലാഖമാർക്കുണ്ട് എന്ന് എനിക്ക് ഈ ഒരു ബൈബിൾ ഭാഗം വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. മാലാഖമാർക്ക് ശക്തിയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് പലപ്പോഴും എനിക്കുത്തരം ആയിട്ട് ഈ ഒരു ഭാഗമാണ് തോന്നിയിട്ടുള്ളത്. മാലാഖമാർക്ക് അതിനുള്ള ശക്തിയും അധികാരവും രക്ഷിക്കാനാണെങ്കിലും ശിക്ഷിക്കാനാണെങ്കിലും ആ ഉള്ള ഒരു ശക്തിയും അധികാരവും ദൈവം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു ബൈബിൾ ഭാഗത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ലൂക്കയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് മാലാഖ പ്രത്യക്ഷപ്പെടുന്ന, ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈശോ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് ഈശോയെ പ്രസവിക്കുന്ന മംഗളവാർത്ത പരിശുദ്ധ അമ്മേനോട് പറയുമ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്നാണ്. അങ്ങനെ വിധേയപ്പെട്ടുകൊണ്ട് ദൈവം ആ ദൂതനിലൂടെ അറിയിച്ച സന്ദേശത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഇതാ ഞാൻ എന്ന് സ്വയം സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മ. ആ ഒരു സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ അമ്മ പിന്നീട് ജീവിക്കുന്ന സക്രാരിയായിട്ട് മാറിയത്. ഇനിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലൂക്കാ സുവിശേഷകൻ അത് രേഖപ്പെടുത്തിയിട്ടില്ല. മത്തായി സുവിശേഷകൻ്റെ ഒന്നാം അധ്യായത്തിൽ നമുക്കത് കാണാൻ പറ്റും. മറിയത്തെ, ഗർഭിണിയായ മറിയത്തെ ഉപേക്ഷിക്കാനായിട്ട് ആലോചിക്കുന്ന സ്നാ നമ്മുടെ യൗസേപ്പ് പിതാവിന്, ജോസഫിന് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പറയുന്നുണ്ട്, ജോസഫെ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഇത് കേട്ട് ഈ ഒരു സന്ദേശം, അവൾ പരിശുദ്ധാത്മാവിൽ നിന്നാണ് ഗർഭിണിയായിരിക്കുന്നത് എന്നുള്ള സത്യം ഉൾക്കൊണ്ടുകൊണ്ട് മറിയത്തെ യൗസേപ്പ് പിതാവ് ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മാലാഖമാരെ കാണുന്നത് ഉണ്ണീശോ ജനിച്ചതിന് ശേഷമാണ്. ഈശോ ജനിച്ച് ജനിച്ച രാത്രിയിൽ മാലാഖ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ബത്ലഹേമിൽ തൊഴുക്കൂട്ടിൽ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് തൊഴുക്കൂട്ടിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശു നിങ്ങൾക്കൊരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് മാലാഖ പ്രത്യക്ഷപ്പെട്ടത് അന്നത്തെ രാജാവിനോ അല്ലെങ്കിൽ അന്നത്തെ പ്രധാന പുരോഹിതനോ ഫരിസേയർക്കോ നിയമജ്ഞർക്കോ ഒന്നുമല്ല. സ്വന്തം ജോലി നോക്കി ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന സാധാരണക്കാരായ മൂന്നാട്ടിടയർക്കാണ്. അപ്പോൾ മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് പ്രത്യേകിച്ചൊരു സ്റ്റാൻഡേർഡുണ്ട് എന്നുള്ളൊരു സംശയം എനിക്ക് ഇതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യമാണ്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളല്ലെങ്കിലും ഒത്തിരി വിശുദ്ധിയുള്ള ആളല്ലെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിലും ഞാനൊന്ന് ചെവി ഓർത്താൽ ഒരു പക്ഷേ മാലാഖമാരെൻ്റെ ജീവിതത്തിൽ ഇടപെടാം, ഇടപെടും എന്നൊരു തോന്നൽ എനിക്കൊരു ഭാഗത്ത് ഈ ഒരു ഭാഗം വായിച്ചപ്പോൾ തോന്നിയായിരുന്നു. ആ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു വാർത്ത അറിയിച്ചതിൻ്റെ തൊട്ടു പുറകെ മാലാഖമാരൊരു വ്യൂഹം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ മാലാഖമാർ പാടിയ ഈ ഒരു ഈര ഈ ഈരടിയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഇന്നും നമ്മൾ എല്ലാ ക്രിസ്മസിനും കേൾക്കുന്നത്, എല്ലാ കുർബാനയുടെ തുടക്കത്തിലും കേൾക്കുന്നത്. അതിനുശേഷം വീണ്ടും നമുക്ക് മത്തായി സുവിശേഷകൻ്റെ രണ്ടാം അധ്യായത്തിൽ കാണാൻ പറ്റും, സ്നാപ നമ്മുടെ ഔസേപ്പിതാവിന് മലാഖ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, കുഞ്ഞിനെ വധിക്കാനായിട്ട് അവർ തക്കം കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് പലായനം ചെയ്യാനായിട്ട് പറയുന്നു. അതിനുശേഷം പിന്നീട് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ സംര നിങ്ങളിപ്പോൾ സേഫാണ്, തിരിച്ചു പോകാം എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ മലാഖമാരുടെ സംരക്ഷണത്തിൻ്റെ, മലാഖമാരെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവർ നൽകുന്ന സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ സഭ പഠിപ്പിച്ച കാര്യത്തിൽ മൂന്ന് കാര്യങ്ങളാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. ഒന്ന്, മലാഖമാരെ നമ്മളെ ശുശ്രൂഷിക്കാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണ്. രണ്ട്, മലാഖമാർ നമ്മളെ പരിരക്ഷിക്കാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണ്. മൂന്ന്, മലാഖമാർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പറയാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ യൗസേപ്പിതാവിനെ അവിടേക്ക് പലായനം ചെയ്യിച്ചതും തിരിച്ചു കൊണ്ടുവന്നതും എല്ലാം ഈ ഒരു സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഇതിന് ശേഷം ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നീടും ഒരുപാട് നമുക്കിതുപോലെ മാലാഖമാരെ കാണാൻ പറ്റും. ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ഇതുവരെ നമ്മൾ സംരക്ഷണമാണ് ഔസേപ്പിതാവിൻ്റെ കേസിൽ കണ്ടതെങ്കിൽ ഇനി നമുക്ക് ശുശ്രൂഷ കാണാൻ പറ്റും. നാൽപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷം മൂന്ന് തവണത്തെ കഠിനമായ പരീക്ഷകൾക്ക് ശേഷം ഈശോ വിശ്രമിക്കുമ്പോൾ മാലാഖമാരാണ് ഈശോനെ ശുശ്രൂഷിക്കുന്നത്. അതിനുശേഷം ഗെത്സെമനിൽ ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോയുടെ കൂടെ ശുശ്രൂഷിക്കാനായിട്ട് മാലാഖമാരുണ്ടായിരുന്നു. അതിനുശേഷം ഈശോ ഇറങ്ങി വരുമ്പോഴാണ് പടയാളികൾ പിടിച്ചു കെട്ടാൻ വരുന്നത് കാണുമ്പോൾ ശിഷ്യനോട് പറയുന്നത്, വാളുറയിലിടുക, ഞാൻ എൻ്റെ പിതാവിനോട് ചോദിച്ചാൽ പന്ത്രണ്ട് വ്യൂഹം മാലാഖമാരെ അയച്ച് അവർ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യില്ല എന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഉറപ്പാണ്, ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാലാഖമാർ വരും, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്നുള്ളത്. ചോദിച്ചില്ലെങ്കിൽ വരില്ല എന്നുള്ളതും ഈശോയ്ക്ക് ഉറപ്പാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൽ മാലാഖമാരുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടെ ചോദിച്ചാൽ മാത്രമേ മാലാഖമാർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പറയാനും ശുശ്രൂഷിക്കാനും നമ്മളെ സംരക്ഷിക്കാനും ഉണ്ടാവുമെന്നാണ് എനിക്ക് കിട്ടിയൊരു തോന്നൽ.
അതിനുശേഷം പിന്നെയും നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ ഈശോ മരിച്ച് അടക്കപ്പെട്ടതിന് ശേഷം കല്ലറയിൽ രാവിലെ അടക്കിയതിന് ശേഷം രാവിലെ കല്ലറയിൽ ചെല്ലുന്ന മഗ്ദലന മറിയ കാണുന്നത് ഈശോ കിടന്നിരുന്നതിൻ്റെ കാൽക്കലും തലയ്ക്കലും ആയിട്ടിരിക്കുന്ന മാലാഖമാരെയാണ്. ആ മാലാഖമാർ പറയുന്നതും അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദൈവത്തിൻ്റെ സന്ദേശം പാസ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന മാലാഖമാർ. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈശോയുടെ സ്വർഗത്തിലേക്ക് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതും മാലാഖമാരുണ്ടായിരുന്നു. ആ സമയത്ത് മാലാഖമാരുണ്ടായിരുന്നു. ശേഷം പറയുന്നുണ്ട്, നിങ്ങൾ അവൻ സ്വർഗത്തിലേക്ക് കയറി പോകുന്നത് കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും. ഈശോയുടെ രണ്ടാം വരവ് പറയുന്ന സമയത്തും മാലാഖമാർ തന്നെയാണ്. അപ്പോൾ മാലാഖമാർ ഈശോയുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഈശോയെ ശുശ്രൂഷിക്കാനുണ്ടായിരുന്നു, ഈശോയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വെളിപ്പുറത്തുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണെന്നാലും നമ്മുടെ ജീവിതത്തിലും എന്നാണ് ഞാൻ കരുതുന്നത്. സഭ പഠിപ്പിക്കുന്ന വിശ്വാസത്യമായ മാലാഖ, എനിക്കൊരു കാവൽ മാലാഖയുണ്ട്. ആ ഒരു കാവൽ മാലാഖ ഞാൻ വിളിച്ചാൽ എന്നെ ശുശ്രൂഷിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയാനായിട്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തിരുക്കുടുംബം മാലാഖമാരുടെ ഓരോ പ്രത്യക്ഷപ്പെടലിനും ഓരോ ഇടപെടലിനും ഈ ദൈവത്തിൻ്റെ സന്ദേശവുമായിട്ട് വന്ന മാലാഖമാരോട് തിരുക്കുടുംബം പ്രത്യുത്തരിച്ചതുപോലെ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന മാലാഖമാരുടെ ആ ഓരോ സന്ദേശങ്ങൾക്കും ഓരോ പ്രേരണകൾക്കും നമുക്കും വിധേയപ്പെട്ടുകൊണ്ട് പ്രത്യുത്തരിക്കാം. അതിന് നമ്മുടെ കാവൽ മാലാഖമാരുടെ കൈയും പിടിച്ച് നമുക്ക് മുന്നോട്ട് നടക്കാം. തിരുക്കുടുംബം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.